There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time.
Hi all, welcome back to our channel. ഇന്നെന്താ ചോറ് കാണിച്ചത് കൊണ്ട് വീഡിയോ എടുക്കുന്ന ഫസ്റ്റ് എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളൊരു ടൂറ് പോവാണ്. റിക്കൂട്ടന്റെ ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ. മൈസൂരേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം എന്താ പറയുക, last minute planning, last minute preparation എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് തന്നെ സാധനം എടുത്ത് വെക്കലും എല്ലാമായിട്ട് തിരക്കായതുകൊണ്ട് ഭക്ഷണം എന്തായാലും പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് സാധാ നമ്മളെ ചോറും കറിയും, കറി എന്ന് പറഞ്ഞാൽ സാമ്പാറും അതുപോലെ തന്നെ മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ക്യാബേജ് വറവ്, അച്ചാറ്, പച്ചടി, ഇത്രയും സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനിരിക്കുവാന്ന്. ആരൊക്കെയാണ് പോകുന്നതെന്നല്ല, ഞാനും അച്ഛനും അമ്മയും റിക്കൂട്ടനും ഉണ്ട്. പിന്നെ എന്റെ ഏച്ചീന്റെ ഫാമിലിയിലുള്ള ഏച്ചിയും ഏട്ടനും രണ്ട് മക്കളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഏച്ചീന്റെ ഭർത്താവിന്റെ മാമന്റെ മക്കളും മാമന്റെ മക്കളെ മക്കൾ, അങ്ങനെ കുറച്ച് ആൾക്കാരാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. എന്താ പറയുക, അപ്പോൾ ഒരു ഉച്ച 2 മണിക്ക് വണ്ടി വരുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു 12:30 1 മണിക്കുള്ളിൽ തന്നെ ഭക്ഷണം കഴിക്കാനിരുന്ന്. എനിക്ക് ഈ ഛർദ്ദിക്കുന്നത് കൊണ്ടൊരു പേടിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് വേഗം ഭക്ഷണം കഴിച്ചതാണ്. പിന്നെ റിക്കോണിന് അത്രേ കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഓനെ വേഗം അമ്മേന്റെ കയ്യിന്മേൽ കൊടുത്ത് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റിക്കോർഡും സുന്ദരനായിട്ട് താഴെ നിൽക്കുന്നുണ്ട്. ഓന് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അന്നേരം തന്നെ പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ ഓന് ടെൻഷനാണ്. അപ്പോൾ നമ്മളിതാ ഈ 3 ബാഗാണ് ഉണ്ടായത്, മൂന്നല്ല അമ്മേന്റെ ഒരു ഹാൻഡ് ബാഗ് കൂടിയുണ്ട്, അങ്ങനെ 4 ബാഗാണ് ഉള്ളത്. അപ്പം ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് ഞായറാഴ്ച രാവിലെ തിരിച്ചെത്തും, അങ്ങനെയായിരുന്നു നമ്മളെ പ്ലാൻ കേട്ടോ. അപ്പോൾ തറിക്കൂടൻ എന്നെല്ലാം നോക്കിയിരിക്കുന്നുണ്ട്. അമ്മ പോകുമ്പോൾ സാരിയാണ് ഉടുത്തത്, പക്ഷേങ്കിൽ അവിടെ നിന്ന് അമ്മക്ക് ഞാൻ മേടിച്ച ചുരിദാറില്ല, അതിന്റെ അന്ന് ചുരിദാർ ഇടാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വർഷങ്ങൾക്ക് ശേഷം അമ്മ ചുരിദാർ ഇടുന്ന ദിവസം കൂടിയായിരുന്നു അന്ന്. അപ്പോൾ മീൻസ് അമ്മ ഡൽഹിയിലുള്ള സമയത്തൊക്കെ ചുരിദാറൊക്കെ ഇടാറുണ്ടായിരുന്നു കേട്ടോ, ഇടാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്നിട്ട് ഇടുന്നത്. അപ്പം യാത്രയെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ അത് തന്നെയാണല്ലോ. കണ്ടില്ലേ റിക്കൂട്ടൻ എന്താ പറയേണ്ടത്, റെഡിയായി നിന്നിട്ടും വണ്ടി വരുന്ന കാണാനായിട്ട് ഓനിങ്ങനെ മൊത്തത്തിൽ ഓടി നടക്കുന്ന. അപ്പം അമ്മയും ഞാനും കൂടി പിന്നാലെ പാഞ്ഞ്, ഞാൻ ഓടി ഓടി മടുത്തിട്ടാണ് ഇപ്പം അമ്മ അവന്റെ പിന്നാലെ ഓടുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളെ റിക്കൂട്ടന്റെ സംഭവങ്ങൾ.
അപ്പോൾ ഇതാ വണ്ടി വന്നിട്ടുണ്ട്. റിക്കൂട്ടന് നിന്ന് നിന്ന് ക്ഷമ കെട്ടത് കൊണ്ട് തന്നെ അച്ഛൻ അവിടെ താഴെ തന്നെ കടയിൽ പോയിട്ട് ഒരു മുട്ടായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അവൻ അതും വെച്ചിട്ട് ആദ്യമായിട്ട് ഇതുപോലത്തെ ട്രാവലർ കയറിയതിന്റെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് മൂപ്പർ ഇരിക്കുവാണ്. അപ്പോൾ ആ കൊള്ളിമുട്ടായി കയ്യിൽ നിന്ന് തീരലും അവൻ എന്നോട് ചോദിച്ച്, ഇതെന്തെന്നാണ്? ഞാൻ പറഞ്ഞു ഇത് ബസ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനൊന്ന് ചിരിച്ച്. പിന്നെ ബസ്സിൽ അയാൾ പാട്ടും കൂടി ഇട്ടപ്പോൾ അവന് വേറൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ. അപ്പം നമ്മളെ ആദ്യം കൂട്ടിയതിന് ശേഷം അവിടെ ഏച്ചീന്റെ വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ ചെയ്യുന്നത്. റിക്കൂട്ടൻ കണ്ടില്ലേ വണ്ടടിച്ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പാട്ടിടുമ്പോഴൊക്കെ ഓനിങ്ങനെ തലേനെ കൊണ്ടെല്ലാം ആട്ടാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഈ ആട്ടലല്ല, ഇത് പിന്നെ നമ്മളെ റോഡിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ആടിപ്പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഏച്ചീന്റെ അവിടെ വീട്ടിലെത്തിയിട്ട് വണ്ടി കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം സാൻവി എല്ലാവരും വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് രാത്രിത്തേക്കുള്ളത് അവരവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഇപ്പം രണ്ട് ഫാമിലിയും കൂടി വരാനുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ പിന്നെ കോപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നമ്മളിതാ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണയൊക്കെ അടിച്ചിട്ട് പോവാന്നേ. അപ്പം കൂട്ടം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം റിക്കൂട്ടിനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു അവൻ എന്തായാലും ഉറങ്ങുമെന്നുള്ളത്. കാരണം രാവിലെ അവൻ അത്ര സമയമൊന്നും ഉറങ്ങിയിട്ടില്ല. വേഗം ചെറുങ്ങനെ കിടന്നിട്ട് വേഗം എണീച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇത് സാൻവിയും കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്, നമ്മളെ റിക്കൂട്ടനും ഉറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പോയി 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 കൂത്തുപറമ്പെത്തി. ഏകദേശം ഒരു 5 മണിക്കാണ് കൂത്തുപറമ്പ് എത്തിയത്. അങ്ങനെ പിന്നെ നമ്മൾ ഇരിട്ടി എത്തിയപ്പോൾ ചായ കുടിക്കാൻ കയറി കേട്ടോ. ചായയും പരിപ്പ് വടയും ബർഗറും പിന്നെ മസാല വട അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ ഇറങ്ങുമ്പോൾ ഫോൺ എടുക്കാൻ വിട്ടുപോയി. പിന്നെ വണ്ടി കയറി ഇരുന്നിട്ട് ബാക്കിയുള്ളവർ വരുന്ന വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ വീഡിയോ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് ബസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിക്കൂട്ടിന് അതെല്ലാം കണ്ടിട്ട് ഇതാ അടിപൊളിയായിട്ട് വണ്ടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓൻ അവിടെ എത്തുമ്പോൾ എണീപ്പിച്ചതാണ്. വണ്ടിയിൽ പാട്ട് വെച്ചിട്ടും ആർക്കും ആർക്കും ഒരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ റിക്കൂട്ടൻ പാട്ട് വെച്ചിരുന്നാൽ തന്നെ ഇതാ എണീച്ച് നിന്ന് കൈയെല്ലാം മുട്ടി ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഞാൻ വിചാരിച്ചതിനേക്കാളും എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ റിക്കൂട്ടൻ ആ യാത്ര എൻജോയ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കും അത് ഭയങ്കര ആശ്വാസമായിരുന്നു. അപ്പം അവൻ്റെ സന്തോഷം തന്നെയാണല്ലോ നമുക്കിപ്പോൾ വലുത്. അപ്പോൾ അതാ നല്ല ഗുഡ് ബോയ് ആയിട്ട് തന്നെ റിക്കൂട്ടൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ കാണുമ്പോൾ റിക്കൂട്ടൻ ഇങ്ങനെ കൈയെല്ലാം ചൂണ്ടിയിട്ട് പറഞ്ഞ് സന്തോഷിക്കുകയായിരുന്നു കേട്ടോ. അവൻ്റെ മുഖത്ത് ആ ചിരി എനക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ, കൈയെല്ലാം കാണിച്ചിട്ട് ഇങ്ങനെ അത്ഭുതത്തിൽ നിൽക്കുന്നുണ്ടായിനെ. റിക്കൂട്ടൻ ഓണായ ശേഷം പിന്നെ ഇതാ പാട്ടെല്ലാം ഇട്ട് അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിന്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall. I'm falling fast.
Mysore എത്തുന്നതിൻ്റെ മുന്നേ തന്നെ നല്ല ലൈറ്റും തോരണങ്ങളെല്ലാം തൂക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ദസറയല്ലേ, അതുകൊണ്ട് തന്നെ മൊത്തം എന്താ പറയണ്ടേ, ലൈറ്റിൽ കുളിച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാണാൻ തന്നെ ഭയങ്കര രസമാണ്. എനിക്കൊന്ന് ഈ ഫോണിൽ കാണുന്നതിനേക്കാളും ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. റിക്കൂട്ടൻ ഇതാ കാഴ്ചകളെല്ലാം കണ്ടിട്ട് എൻ്റെ മടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ അവൻ എൻ്റെ കാലിലിങ്ങനെ നിന്നിട്ടാണ് ഓരോ കാഴ്ചകളും കണ്ടത്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ നിർത്തിയ സമയത്താണ് ഞാൻ അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ തന്നെയുള്ള ഏതോ ഒരു എന്താ പറയുക പെട്രോൾ പമ്പ് കയറിയിട്ട് ഒന്നിന് പോയതാണ്. നമ്മൾ പെണ്ണുങ്ങൾക്കെല്ലാവർക്കും ഇതല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ, അങ്ങനെ പോയതായിരുന്നു. പക്ഷേങ്കിൽ അവിടെയുള്ള ആളെന്തോ ഇങ്ങനെ എന്താ പറഞ്ഞത്, ചീത്ത പറഞ്ഞതെന്ന് പറയുന്നത്, ചീത്ത പറഞ്ഞതെന്നല്ല, അവരവരെ കാര്യം ഇങ്ങനെ പറഞ്ഞതാണ്. നിങ്ങൾ അവിടുന്ന് എണ്ണയെല്ലാം അടിച്ച് വന്നിട്ട് ഇത്രയും ആൾക്കാർ എന്താ ബാത്റൂം യൂസ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട് എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായിന്. പിന്നെ അതൊന്നും വലിയ കാര്യമൊന്നും ആക്കിയിട്ടില്ല. അപ്പം ഇവർ ആണുങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പൈസ എന്തെങ്കിലും വേണമെന്ന്. പക്ഷെ അവർ വാങ്ങിച്ചിട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഇങ്ങനെ ജസ്റ്റ് കാര്യങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരെ വിഷമം പറഞ്ഞ് നമ്മൾ നമ്മളെ വിഷമം പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയ ശേഷം എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലൊരു കടേൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇപ്പോൾ ഇതാ റിക്കൂട്ടനും സാമ്പിയും സാനിയും എല്ലാം ഭയങ്കര ഓൺ മൂഡിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വണ്ടിയിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബിരിയാണി അവർ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിനെ, ഏച്ചീൻ്റെ ആടെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കഴിക്കേണ്ട പണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണി ആയിരുന്നു. നീ തിന്നിട്ട് എക്സസൈസ് ചെയ്യുന്ന റിക്കു?
ഓരെ പറ്റിക്കലിന്റെ ആശാന്മാരല്ല.
അതിൻ്റെ ഇടയിൽ ഇത് അവിടെ ഒരു നായ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓൾറെഡി നമ്മൾ 2 പ്ലേറ്റിൽ ഭക്ഷണം അങ്ങോട്ട് കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കാൻ തുടങ്ങിയത്. പക്ഷെ എന്നിട്ടും അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവിടെ നല്ല ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റി. അങ്ങനെ അതാണ് എൻ്റെ ചേച്ചി, കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെയും നമ്മളിതാ നേരെ മൈസൂരേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെയും നമ്മൾ ഡാൻസൊക്കെ തുടർന്നിട്ടുണ്ടായിന്. അപ്പം ഇവിടെയായിരുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ച് നമ്മൾ മുഴുവൻ വൃത്തിയാക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് പോയത് കേട്ടോ.
അപ്പം ഇതാ കണ്ടില്ലേ, പിന്നെയും നമ്മൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡാൻസ് കളിക്കുന്ന പറഞ്ഞിട്ട് പൂജ കളിക്കുന്നില്ലല്ലോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇരുന്നിട്ട് കൈമുട്ടി കളിക്കുകയാണ് ചെയ്തത്. പക്ഷെ പിന്നെ നോക്കുമ്പോൾ റിക്കൂട്ടൻ ഞാൻ എണീച്ച് നിന്നപ്പോൾ ഓനെന്നാൽ കളിക്കാൻ വിടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പാടെ എൻ്റെ കയ്യിലേക്ക് തന്നെ വരുവാണ് ചെയ്തത്. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ഓൻ അഥവാ പാല് കുടിക്കാൻ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സൈഡ് സിപ്പുള്ള എൻ്റെ ഡ്രസ്സ് എടുത്തിട്ടത്. പക്ഷെ ഓന് പാലൊന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിച്ചുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിനെ. അപ്പം നല്ല ഇത്തിരി തണുത്ത കാറ്റാണ്, ഗ്ലാസ് അടച്ചിട്ടാണുള്ളത്. അപ്പം പുറത്തെ കാഴ്ചകൾ ചിലപ്പം ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഒരു 12 മണി എങ്ങാനും ആയെന്ന് തോന്നുന്നു മൈസൂർ എത്തുമ്പോൾ. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ AR റഹ്മാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ 10 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ അവർ ലൈറ്റ് ഓഫാക്കിയിടും. അപ്പം നമ്മളെത്താൻ വൈകിയതുകൊണ്ട് തന്നെ അന്ന് രാത്രി നമ്മൾ ലൈറ്റൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ ഈ വ്ളോഗ് ഒരു 3 പാർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിതാ മൈസൂർ പാലസ് ഇല്ലേ, അതിൻ്റെ പുറത്തേക്ക് കൂടിയാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ബാക്കി വീഡിയോസൊക്കെ ഇതിൻ്റെ പുറകിൽ പുറകിൽ വരുന്നുണ്ട്. അപ്പം നമ്മളെ പുതിയ പുതിയ വീഡിയോനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ ഏച്ചീൻ്റെ ഭർത്താവില്ലേ ഏട്ടൻ പിന്നെ എന്താ പറയണ്ടേ, കുറേ കാലമായിട്ട് മൈസൂർ ഉള്ളതായിരുന്നു. നമ്മൾ മുന്നേ പോയിട്ടുണ്ട് മൈസൂർ. അപ്പോൾ പാലസൊക്കെ കയറി കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓരോ വഴിയും ഓരോ സ്ഥലം എന്ന് പറയുന്നത് ഏട്ടനും അവിടെ ഫാമിലി അവർക്ക് എല്ലാവർക്കും നല്ല പരിചയമുള്ളതാണ്. ഭാഷയും കന്നഡയെല്ലാം ഏട്ടൻ നല്ലതുപോലെ സംസാരിക്കും. അതുകൊണ്ട് നമുക്ക് വേറെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മളിതാ പാലസിൻ്റെ പുറത്തേക്ക് കൂടിയാണ് ഇപ്പം പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം റൂമിലേക്ക് വരുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം 2-3 ബാഗുണ്ട്, റിക്കൂനെ എടുക്കണം, അങ്ങനെ അതിനൊന്നും പറ്റാത്തതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അച്ഛൻ ഓൾറെഡി കിടന്നിട്ടുണ്ട്. ഞാനും ഡ്രസ്സൊക്കെ മാറി വന്ന് കിടക്കാൻ നോക്കുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം കപ്പിൾസ് എല്ലാവരും വേറെ വേറെ റൂമിൽ മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് പേരും കുട്ടികളും മാത്രമായിട്ട് വലിയ ഹാളിൽ നിന്നതാണ്. അപ്പം ഫുൾ വീഡിയോ ബാക്കി നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം.